മനോഹരമായ സ്നേഹം തുളുമ്പുന്നൊരു വീഡിയോ ആണ് ക്രിസും ദിവ്യയും ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്ന പ്രേക്ഷകർക്ക് ഇത് വളരെയധികം സന്തോഷം നൽകുന്നു. ഏട്ടന് പനിയുണ്ടോ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദിവ്യ സ്നേഹത്തോടെ ക്രിസിന്റെ നെറ്റിയിൽ പനിയുണ്ടോ എന്ന് നോക്കുന്നതാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇത് തന്നെയാണ്. വളരെ മനോഹരമായ ഒരു വീഡിയോ എന്ന് തന്നെ പറയാം. അവരുടെ അതിമനോഹരമായ ക്യാപ്ഷൻ തന്നെയാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ഇനിയും പറയാത്ത ചിലതുണ്ട് ബാക്കി ഇവരുടെ ജീവിതത്തിൽ എന്നാണ് ഇവരുടെ ക്യാപ്ഷനിൽ തന്നെ പറയുന്നത്. ജീവിതയാത്രയിൽ എവിടെയൊക്കെയോ ഒറ്റപ്പെട്ടവർ ഒന്നിച്ചപ്പോൾ അവരെ ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും ചിലർ ആഗ്രഹിച്ചു. പക്ഷെ അവർ അവിടെ പതറിയില്ല. അവർ ഒറ്റക്കെട്ടായി നിന്നു. ഒറ്റപ്പെടുത്തിയവരുടെ മുന്നിൽ ജീവിച്ചു കാണിക്കാൻ തീരുമാനിച്ചു. പാളിച്ചകൾ തിരിച്ചറിഞ്ഞവരാണവർ. അനുഭവങ്ങളിലൂടെ പാഠങ്ങൾ ഉൾക്കൊണ്ടവരാണവർ. ക്രിസും ദിവ്യയും. ക്രിസ് വേണുഗോപാലും Divya Sreedhar ഉം ഒരുമിച്ചതിനു ശേഷം എല്ലാവർക്കും ഇതേ അഭിപ്രായം തന്നെയാണ്. ഒരുപാട് പേർ ഹേറ്റ് പറയുന്നുണ്ടെങ്കിൽ പോലും നിരവധി പേർ ഏറ്റെടുക്കുന്ന ഒരു താരം ആയി മാറുകയാണ് ഇവർ രണ്ടുപേരും. യഥാർത്ഥ പ്രണയം, സ്നേഹം തിരിച്ചറിയാൻ കുറച്ച് വൈകിപ്പോയി. അതെങ്ങനെയാണൊരു തെറ്റാകുന്നത്? എവിടെയാണ് ബന്ധങ്ങൾ വീഴ്ച വരുത്തുന്നത്? എവിടെയാണ് വീഴ്ച പറ്റിപ്പോകുന്നത്? എവിടെയാണ് പലരും തോറ്റുപോകുന്നത്? എങ്ങനെ ഒരു ബന്ധം രണ്ടുപേരുടെ എഫേർട്ട് കൊണ്ട് കൂടുതൽ സുന്ദരമാക്കാം? ഒരിക്കൽ തോറ്റുപോയെന്ന് കരുതി വീണ്ടും നല്ലൊരു ദാമ്പത്യം ഉണ്ടാകില്ല എന്ന് കരുതണ്ട. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടോ? പറയാത്ത ചിലത് ഈ ദമ്പതികൾക്കുണ്ട്. ഇപ്പോൾ റേഡിയോയുമായി പങ്കുവച്ചൊരു അഭിമുഖത്തിലാണ് ഈ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇപ്പോൾ വൈറലാകുന്നത്. ഇവർ വീട്ടിലെത്തി വീണ്ടും അഭിമുഖങ്ങൾ കൊടുക്കാൻ തുടങ്ങി. അതിന്റെ തിരക്കിലാണ് ഇരുവരും. മനസ്സ് തുറന്നു തന്നെയാണ് ഇരുവരും സംസാരിക്കുന്നത്. ആരാധകരെല്ലാവരും ഇവരുടെ വാക്കുകൾ ഏറ്റെടുക്കുന്നു. നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങൂ. നിങ്ങളുടെ സ്വപ്നക്കൂട് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകട്ടെ. എല്ലാവിധ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നിങ്ങൾ രണ്ടുപേരും ദൈവം തന്നെ നിശ്ചയിച്ചവരാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ജീവിതത്തിൽ ഒന്നിച്ചത്. അതല്ലാതെ നിങ്ങളെ കണ്ടാൽ എനിക്കൊന്നും പറയാനില്ല എന്നാണ് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായത്തോടെ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ദിവ്യയുടെയും ക്രിസിന്റെയും ഈ സ്നേഹം. ഏട്ടന് വയ്യേ എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസിന്റെ നെറ്റിയിൽ പനിയുണ്ടോ എന്ന് നോക്കുകയും പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് ദിവ്യ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന വീഡിയോ ആണ് പുറത്തു വരുന്നത്. ദിവ്യ ഇത് ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ പ്രേക്ഷകർക്ക് തന്നെ സന്തോഷം തോന്നുന്നു എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. ക്രിസിനും ദിവ്യയ്ക്കും നല്ലൊരു ജീവിതം കിട്ടിയതിലാണ് ഞങ്ങൾ കൂടുതലും സന്തോഷിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ക്രിസും ദിവ്യയും ഇപ്പോൾ ഒരുമിച്ചതിന്റെ സന്തോഷവുമുണ്ട് പ്രേക്ഷകർക്ക്. എല്ലാ സന്തോഷവും അവർ അറിയിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ ദിവ്യയും ക്രിസും. നിസ്സംശയം പറയാൻ സാധിക്കും ഇവർ രണ്ടുപേരോടുള്ള സ്നേഹമാണ് പ്രേക്ഷകർ ഈ കാണിക്കുന്നതെന്ന്. ദിവ്യയോടായിരുന്നു ആദ്യം സ്നേഹ കൂടുതൽ. പിന്നീട് ദിവ്യയ്ക്കും ക്രിസിനും ഒരേപോലെ സ്നേഹം നൽകുകയാണ് പ്രേക്ഷകർ. Patharamattu എന്ന സീരിയൽ തന്നെയാണ് ഇവരുടെ ജീവിതം മാറ്റിമറിച്ചത്. Patharamattu എന്ന സീരിയൽ തന്നെയാണ് പ്രേക്ഷകർക്ക് ഇവരെ നൽകിയതും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ആ സീരിയൽ തന്നെയാണ് ഓർമ്മ വരുന്നതെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.